നമസ്കാരം, ഞാൻ തറയിൽ രാജപ്പൻ. എനിക്കും ചില കാര്യങ്ങൾ ഈ കേരള സമൂഹത്തോട് പറയാനുണ്ട്. ഒരു 28 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ പോലീസുകാർ വന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ പോലീസുകാരോട് ചോദിച്ചു.
പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം?
അത് വകവയ്ക്കാതെ പോലീസുകാർ എൻ്റെ വീട് ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറി. അപ്പോൾ ഞാൻ വീട്ടിനകത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഇവരെന്നെ പിടിച്ച് വലിച്ചഴച്ച് നേരെ ജീപ്പിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് എന്നെ കുനിച്ച് നിർത്തിയിട്ട് ആ SI ഉണ്ടല്ലോ, എമ്മാതിരി ഇടി ഇടിച്ചെന്നറിയോ? അങ്ങനെ 101 ഇടി എന്നെ ഇടിച്ച് എൻ്റെ മുതുകിൽ. എന്നിട്ട് തെളിയാതെ കിടക്കുന്ന കുറേ കേസുകൾ എൻ്റെ തലയിൽ കെട്ടി അങ്ങ് വെച്ച്. 4 പെറ്റി കേസ്, 6 പോക്കറ്റടി കേസ്. ജീവിതത്തിൽ ഒരു ഉടുപ്പിന് പോക്കറ്റ് വെക്കുന്നത്, പോക്കറ്റ് അടിക്കുന്നത് ആദ്യമായിട്ടാണ്. പക്ഷെ എത്ര പോക്കറ്റടി കേസാണ് എൻ്റെ പേരിൽ കെട്ടിവെച്ചത് അവർ. പോട്ടെ, ഒരു ഉറുമ്പിനെ പോലും ഞാൻ ചവിട്ടി നോവിച്ചിട്ടില്ല. അങ്ങനെ ഉള്ള എൻ്റെ തലയിൽ 2 കൊലക്കേസ് അവർ കെട്ടിവെച്ച്. പോരാഞ്ഞിട്ട് 4 ബലാത്സംഗ കേസ്. എന്തിനിടെ ഇതെല്ലാം എൻ്റെ കയ്യിൽ കെട്ടിവെക്കുന്നത്? ഞാൻ സാറന്മാരോട് ചോദിച്ചു, സാറേ എന്തിന്, ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിന് നിങ്ങൾ എൻ്റെ തലയിൽ ഇങ്ങനെ ഈ കേസുകൾ കെട്ടിവെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്തെല്ലാം പറഞ്ഞെന്നറിയോ? എന്നിട്ട് എനിക്കൊരു ഉടുതുണി പോലും എനിക്ക് ഉടുക്കാൻ നിവർത്തി. ഞാൻ മുണ്ടുടുത്തു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മുണ്ട് കെട്ടിത്തൂങ്ങി ചാവുമെന്നും പറഞ്ഞ് എൻ്റെ മുണ്ടഴിച്ച് കളഞ്ഞ് എൻ്റെ ഉടുപ്പഴിച്ച് കളഞ്ഞിട്ട് ഒരു ന്യൂസ് പേപ്പർ എനിക്ക് തന്നു. ന്യൂസ് പേപ്പർ മറച്ചു വെച്ചിട്ടാണ് ഞാൻ നിന്നത്. മനസ്സിലായോ? ഇരുന്ന് കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ കീറിപ്പോവും. എനിക്കിരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, കിടക്കാനും വയ്യാത്ത അവസ്ഥയിൽ ഞാൻ ആ സ്റ്റേഷനിൽ നിന്നു. അവസാനം കോടതി എന്നെ വെറുതെ വിട്ടു. എൻ്റെ പേരിൽ കേസില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. പക്ഷെ ഈ ഞാൻ കൊണ്ട ഇടിയുടെ ഇത് എനിക്ക് ആര് തരും? പക്ഷെ ഇപ്പൊ എല്ലാവരും ഓരോരോ കേസുകൾ പുറത്ത് പറയുന്നത് കൊണ്ട് ഞാൻ പറയാണ്, എന്നെയും പോലീസുകാർ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നെ ഉപദ്രവിച്ച പോലീസുകാരൊക്കെ എനിക്കറിയാം. Pappanabha sir, Sumara sir, Mujeeb sir, Majeed sir, Jabbar sir, അങ്ങനെ കുറേ സാറന്മാരുണ്ട്. അവരെല്ലാം കൂടെ വളഞ്ഞുകൂടിയിട്ട് എന്നെ ഒരുപാട് ഇടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതും പ്രശ്നമാക്കണം. കേരളം ഇത് ചർച്ച ചെയ്യണം. കേരളം ചർച്ച ചെയ്തേ പറ്റൂ.
ഇപ്പൊ ഓരോരോ ആൾക്കാർ ഇങ്ങനെ ഓരോരോ കേസുകൾ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയല്ലേ. പണ്ട് ഇടി കൊണ്ടവരെല്ലാം രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു ഇടി കൊണ്ട ആളാണ് ഞാൻ. ഞാനിപ്പം എനിക്ക് ചുമയ്ക്കാൻ വരെ വയ്യ, അമ്മാതിരി ഇടിയാണ് എന്നെ ഇടിച്ചത്. എനിക്ക് ജോലി ചെയ്യാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, എനിക്ക് കേരള സർക്കാർ ഒരു ജോലി തരണം. ജോലി തന്നേ പറ്റൂ. എനിക്ക് ഇനി നിവൃത്തിയില്ല. അപ്പോൾ ഓക്കെ.